നമസ്കാരം. ഇന്ന് ഞായറാഴ്ച അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുവാൻ പറ്റിയ ദിവസമാണ്. എല്ലാ ദൈവങ്ങൾക്കും തുല്യമായിട്ട് തന്നെ നമുക്ക് പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട വൈശാഖ മാസത്തിലെ ദിവസങ്ങളാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് നാമജപവും പ്രാർത്ഥനയിലും ഒഴുകേണ്ട സമയമാണ്. ഇന്ന് ഷഷ്ടി തിഥി മാസത്തിൽ ഒരു തവണ വരുന്ന അഭിജിത്ത് നക്ഷത്ര നേരവും ഇന്ന് വന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും വിനിയോഗിക്കപ്പെടാൻ പറ്റുന്ന ഒരു നേരത്താണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ കേൾക്കുന്ന ഈ നിമിഷം മുതൽ പരമാവധി ആളുകളിലേക്ക് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. ഇന്ന് വൈകുന്നേരം ആറ് നാൽപ്പത് മുതൽ ഏഴ് നാല് വരെയുള്ള ഇരുപത്തിനാല് നിമിഷം നമ്മൾ ഭഗവാനോട് എന്തു തന്നെ പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ നടത്തിത്തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് കഷ്ടങ്ങളുമായിക്കോട്ടെ, ഈ അഭിജിത്ത് നക്ഷത്ര നേരത്ത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ന്യായമായ കാര്യങ്ങൾക്ക് ഭഗവാൻ നടത്തിത്തരുന്നതാണ്. അഭിജിത്ത് നക്ഷത്ര നേരം എന്ന് പറഞ്ഞാൽ ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ നാലാം പാദത്തിലും തിരുവോണ നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒന്നാം പാദത്തിനും ഇടയിൽ വരുന്ന നക്ഷത്രത്തെയാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ രൂപമായ ഈ നക്ഷത്രത്തിന്റെ സ്ഥാനം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തലയിലെ മയിൽപ്പീലി ആണെന്നാണ് മഹാഭാരതത്തിൽ ഈ നക്ഷത്രത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അഭിജിത്ത് നക്ഷത്ര നേരം വളരെ ശക്തമായ നക്ഷത്ര നേരമായതിനാൽ ഈ സമയത്ത് നിങ്ങൾ ഏത് പ്രവൃത്തി എന്ത് പ്രവൃത്തി ആരംഭിച്ചാലും അത് വൻ വിജയത്തിലേക്കാണ് നയിക്കുന്നത്. കാരണം ജിത്ത് എന്നാൽ വിജയവും അഭിജിത്ത് എന്നാൽ മഹത്തായ വിജയവുമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വസ്തു വാങ്ങി കരാറിലേർപ്പെടുന്നതും അങ്ങനെ എന്തുതന്നെയായ ശുഭകാര്യങ്ങൾക്കും ഈ നക്ഷത്ര നേരം വളരെയധികം ഗുണകരമാണ്. ഈ സമയത്ത് മറ്റ് ദോഷങ്ങളൊന്നും രാഹുകാലം, യമകണ്ഠകാലം, ഗുളികകാലം തുടങ്ങിയ ദോഷഫലങ്ങളൊന്നും ഈ നേരത്തെ ബാധിക്കുകയില്ല. ആയതിനാൽ നിങ്ങൾ ഈ ഇരുപത്തിനാല് നിമിഷം, അതായത് ഇന്ന് വൈകുന്നേരം വരുന്ന ആറ് നാൽപ്പത് മുതൽ ഏഴ് നാല് വരെയുള്ള ഈ ഇരുപത്തിനാല് നിമിഷ നേരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം വിശ്വാസികളായിട്ടുള്ളവരെല്ലാവരും ഈ സമയം പ്രാർത്ഥനയിൽ ഒഴുകുന്ന സമയമാണ്. വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം കൂടിയാണ്. ഒരു രണ്ട് നെയ്വിളക്ക്, ഒരു സാധാരണ രണ്ട് മൺവിളക്കെടുത്ത് അതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് മുല്ലപ്പൂ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം, ഇല്ലെങ്കിൽ കുറച്ച് തുളസി, എല്ലാവരുടെ വീട്ടിലും തുളസി ഉണ്ടാവും, രണ്ട് തുളസിയിലകളും ആ വിളക്കിന് മുന്നിൽ അർപ്പിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാവുന്നതാണ്. മറ്റ് നാമങ്ങൾ അറിയില്ലെങ്കിൽ നാരായണ ജപിച്ച് ഈ ഇരുപത്തിനാല് നിമിഷവും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ എന്താഗ്രഹവും ഈ സമയത്ത് പറയാവുന്നതാണ്. നിങ്ങൾക്ക് ഉടനടി നടത്തിക്കിട്ടേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുവാൻ ഒക്കെയായിട്ട് നിങ്ങൾക്ക് ഈ സമയം പ്രാർത്ഥിക്കാവുന്നതാണ്. മറ്റു തിരക്കുകൾ ഉണ്ടെങ്കിലും ഇന്ന് വൈകുന്നേരം ഈ ഞായറാഴ്ച നിങ്ങൾ ഭഗവാനായിട്ട് വിനിയോഗിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിത്തരും. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് നമുക്ക് തരുന്ന ഈ ഇരുപത്തിനാല് നിമിഷ നേരം നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടി ഈ ഇരുപത്തിനാല് നിമിഷ നേരം നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, പ്രയോജനപ്പെടുത്തിക്കോളൂ. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിത്തരും. പ്രത്യേകിച്ച് ഈ വൈശാഖ പുണ്യമാസത്തിലെ പ്രാർത്ഥനകൾക്ക്, ഓരോ നിമിഷത്തെ പ്രാർത്ഥനകൾക്കും അതീവ പുണ്യകരമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.